മലയാളത്തിൽ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട അഭിനേതാക്കളിൽ ഒരാൾ നെടുമുടി വേണുവാണെന്ന് പറയുകയാണ് ഉലകനായകൻ കമൽ ഹാസൻ. നെടുമുടി വേണു സുഖമില്ലാതെ കിടന്ന സമയത്താണ് ഇന്ത്യന്റെ രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണം നടന്നത്. സിനിമയുടെ വിജയം ആഘോഷിക്കുമ്പോൾ കാണാമെന്നാണ് അന്ന് നെടുമുടി വേണു പറഞ്ഞതെന്നും ഇപ്പോൾ അദ്ദേഹത്തെ ഇവിടെ കാണുന്നുണ്ട്, അദ്ദേഹം ഇവിടെ ഉള്ളതുപോലെ തോന്നുന്നുവെന്നും കമൽ ഹാസൻ പറഞ്ഞു. ഇന്ത്യൻ ടു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി കൊച്ചിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു കമൽ ഹാസന്റെ പ്രതികരണം. ഇന്ത്യൻ ടൂവിൽ അത്ര മൂവിംഗായ സീനൊന്നുമല്ല നെടുമുടി വേണുവിൻ്റെതെങ്കിലും കാണുമ്പോൾ അദ്ദേഹം നമുക്കൊപ്പം ഉള്ളതായി അനുഭവപ്പെടുമെന്നും കമൽ ഹാസൻ ചൂണ്ടിക്കാട്ടി. നെടുമുടി വേണു തന്നെക്കാൾ മികച്ച നടനാണെന്നും കമൽ ഹാസൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിനൊരു നൂറ് സിനിമ ലീഡ് റോൾ ചെയ്യാൻ കൊടുത്താൽ പോലും അദ്ദേഹം അത് ചെയ്യും. പക്ഷേ അദ്ദേഹത്തിന് ഞങ്ങൾ കൊടുത്തത് ക്യാരക്ടർ റോളാണ്, അതാണ് വ്യത്യാസമെന്നും എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നത് നെടുമുടി വേണുവിനും സാധിക്കും, ചിലപ്പോൾ ഒരു ശതമാനം കൂടുതൽ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നും ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ പോലും അദ്ദേഹം ചെയ്യുമെന്നുമാണ് കമൽ ഹാസൻ നെടുമുടി വേണുവിനെ കുറിച്ച് പറഞ്ഞത്. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യൻ ടു എത്തുന്നത്. നെടുമുടി വേണു ഉൾപ്പെടെ പല താരങ്ങൾ ഇന്ന് ജീവനോടെയില്ല. എന്നിട്ടും ഇന്ത്യൻ എന്ന ബ്രാൻഡ് ഇപ്പോഴും പ്രേക്ഷകർക്ക് ആവേശം തരുന്നുണ്ട്. സ്വാഭാവികമായും ആദ്യ ഭാഗത്തെ താരതമ്യപ്പെടുത്തിയാകും ആളുകൾ ഇന്ത്യൻ ടു സിനിമയെ വിലയിരുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ സിനിമ അതിഗംഭീരമായിരുന്നു. അതിനോട് നീതി പുലർത്തുന്ന തരത്തിലാകും രണ്ടാം ഭാഗവും ഉണ്ടാവുന്നതെന്നും കമൽ ഹാസൻ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സംവിധായകൻ ശങ്കറും നെടുമുടി വേണുവിനെ പറ്റി വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം നെടുമുടി വേണുവിന്റെ കൃഷ്ണസ്വാമിയും പ്രേക്ഷകർക്ക് മുന്നിൽ വരുന്നുണ്ടെന്നും അതാണ് മലയാളികൾക്ക് ഇന്ത്യൻ ടു സിനിമ കാണാൻ ഇത്രയും ആവേശം തരുന്നതെന്നുമാണ് സംവിധായകൻ ശങ്കർ പറയുന്നത്. ആദ്യ ദിവസം ലൊക്കേഷനിൽ വന്നപ്പോൾ അദ്ദേഹത്തെ കൃഷ്ണസ്വാമിയായി കണ്ടപ്പോൾ വലിയ സന്തോഷമുണ്ടായി എന്നും എന്നാൽ ഇന്ന് അദ്ദേഹം ജീവനോടെയില്ല, പക്ഷേ ഈ സിനിമയിലൂടെ വീണ്ടും അദ്ദേഹത്തെ സ്ക്രീനിൽ കാണാമെന്നും ശങ്കർ പറയുന്നു. വളരെയേറെ അർപ്പണബോധത്തോടെയാണ് അദ്ദേഹം ഓരോ കാര്യവും ചെയ്യുന്നത്, അതാണ് തനിക്ക് നെടുമുടി വേണുവിൽ ഇഷ്ടപ്പെട്ടതെന്നും ശങ്കർ പറയുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം അധികം ശബ്ദത്തിൽ സംസാരിക്കാറില്ല, അത്രയും സിമ്പിളായ വ്യക്തിയാണ് അദ്ദേഹം. ഷൂട്ടിങ്ങിന് വന്നപ്പോൾ നല്ല പനിയുണ്ടായിരുന്നു അദ്ദേഹത്തിനെന്നും ക്യാരവാനിൽ ചെന്ന് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് നല്ല ചൂടുണ്ട്. അപ്പോൾ ഷൂട്ട് ക്യാൻസൽ ചെയ്താലോ എന്ന് ചോദിച്ചു. കാരണം അന്ന് വലിയൊരു സീനായിരുന്നു ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നതെന്നും പക്ഷേ നെടുമുടി വേണു പറഞ്ഞത് അതൊന്നും വേണ്ട, ഈ സീൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആവേശമുണ്ട്, അതിൽ ഈ പനിയൊന്നും ഒരു കുഴപ്പമില്ല എന്നായിരുന്നുവെന്നും ശങ്കർ പറയുന്നു. അത്രയ്ക്കും മഹാനായ ഒരു ആർട്ടിസ്റ്റാണ് നെടുമുടി വേണുവെന്നാണ് ശങ്കർ വ്യക്തമാക്കിയത്. അതേസമയം സിനിമയിലെ മേക്കപ്പിനെ പറ്റിയും അണിയറ പ്രവർത്തകർ സംസാരിക്കുന്നുണ്ട്. ഈ സിനിമയിൽ ഏറ്റവും ഹൈലൈറ്റായി തോന്നുന്നത് സേനാപതിയുടെ മേക്കപ്പ് തന്നെയാണെന്നും ആദ്യ ഭാഗത്തിലും അങ്ങനെ തന്നെയാണെന്നും മേക്കപ്പ് ചെയ്യുന്നതിന്റെ ദൈർഘ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ തെയ്യവും കഥകളിയും കെട്ടിയാടുന്ന കേരളത്തിൽ വന്ന് ഈ മേക്കപ്പിന്റെ ദൈർഘ്യത്തെക്കുറിച്ച് പറയുന്നതിൽ കാര്യമില്ലല്ലോ എന്നാണ് കമൽ ഹാസൻ ചോദിച്ചത്. ജൂലൈ പന്ത്രണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. നെടുമുടി വേണു അവസാനമായി അഭിനയിച്ച ചിത്രങ്ങളിൽ ഒന്നുകൂടിയാണ് കമൽ ഹാസൻ നായകനായ ഇന്ത്യൻ ടു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വർഷങ്ങളോളം നീണ്ടുപോയതുകൊണ്ടും ആരോഗ്യം മോശമായതുകൊണ്ടും ചില രംഗങ്ങളിൽ അദ്ദേഹത്തിന് അഭിനയിക്കാൻ സാധിച്ചിരുന്നില്ല. നെടുമുടി വേണുവിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ പല രംഗങ്ങളും എ ഐ സഹായത്തോടെയാണ് ഷങ്കർ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇന്ത്യനിൽ എ ആർ റഹ്മാൻ സംഗീതം നിർവഹിച്ചപ്പോൾ അനിരുദ്ധ് രവിചന്ദറാണ് രണ്ടാം ഭാഗത്തിനായി സംഗീതം ഒരുക്കിയിട്ടുള്ളത്. സിദ്ധാർത്ഥ്, രാകുൽ പ്രീത് സിംഗ്, പ്രിയ ഭവാനി ശങ്കർ, കാളിദാസ് ജയറാം, ബോബി സിംഹ, ഗുരു സോമസുന്ദരം, മനോബാല, വെണ്ണില കിഷോർ, ദീപ ശങ്കർ തുടങ്ങിയവർ ഇന്ത്യൻ ടൂവിൽ അഭിനേതാക്കളായി എത്തുന്നുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസും റെഡ് ജയന്റ് മൂവീസും ചേർന്നാണ് ഇന്ത്യൻ ടു നിർമ്മിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.